അവസരങ്ങൾ ഉപയോഗപ്പെടുത്തി നേട്ടങ്ങൾ കൊയ്യുന്നവനാണ് ബുദ്ധിമാൻ. അവരാണ് വിജയം വരിക്കുക. നമുക്കറിയാം, ചില രാജ്യങ്ങൾ ഇടയ്ക്കിടെ പൊതുമാപ്പ് പ്രഖ്യാപിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നിയമവിരുദ്ധമായി അവിടെ കഴിയുന്ന ആളുകൾക്ക് പ്രയാസങ്ങളൊന്നുമില്ലാതെ നാടണയാൻ ഒരു സുവർണാവസരമാണത്. എന്തിനേറെ ഈ അടുത്ത് നമ്മുടെ രാജ്യത്ത് നോട്ട് നിരോധനം വന്നപ്പോൾ നമ്മുടെ കയ്യിലുള്ള പഴയ അഞ്ഞൂറ് ആയിരം രൂപ നോട്ടുകൾ മാറ്റിയെടുക്കുവാൻ നമുക്ക് അവസരം തന്നു. അതുപയോഗപ്പെടുത്തി നാം. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നത് ബുദ്ധിയുള്ള സാമർഥ്യമുള്ളവരുടെ വഴിയാണ്, അവരുടെ ജീവിതത്തിലെ ലക്ഷ്യമാണ്. എന്നാൽ പ്രിയമുള്ളവരെ, ഇതുപോലെ പല അവസരങ്ങളും നമുക്ക് മുമ്പിൽ ലഭിക്കാറുണ്ട്, നമുക്ക് കിട്ടാറുണ്ട്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഏറ്റവും വലുത് ആഖിറം രക്ഷപ്പെടുവാനുള്ള, തൻ്റെ പരലോക ജീവിതത്തിൽ നേട്ടം കൈവരിക്കുവാനുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. ആഖിറത്തിലേക്കുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്നവനാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ. നാം മനസ്സിലാക്കണം, അങ്ങനെ ആഖിറത്തിലേക്കുള്ള ചില സുവർ രക്ഷപ്പെടാനുള്ള ചില സുവർണാവസരങ്ങൾ റബ്ബ് തആല നമുക്ക് തരും. അതിലൊന്നാണ് പരിശുദ്ധ ശഅബാൻ മാസം. നാം നിലകൊള്ളുന്ന ഈ ശഅബാൻ മാസം ആഖിറത്തിലേക്ക് വിജയം വരിക്കാനുള്ള ഒരു സുവർണാവസരമാണ്. അതുകൊണ്ടാണല്ലോ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ശഅബാൻ മാസത്തിലുള്ള ബറക്കത്തിന് വേണ്ടി നേരത്തെ തന്നെ ദുആ ചെയ്തത് നമുക്ക് കാണാം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. റജബ് മാസത്തിൽ മാത്രമല്ല ശഅബാൻ മാസത്തിലും ബറക്കത്ത് ചൊരിയണേ എന്ന് റജബ് ഒന്ന് മുതൽ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചത് അതുകൊണ്ടാണ്. മാത്രമല്ല പ്രിയമുള്ളവരെ, അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം Ramalan ശരീഫ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ നോമ്പനുഷ്ഠിച്ചിരുന്ന മാസം അത് ശഅബാൻ മാസമാണ് പോലും. ശഅബാൻ മാസത്തിലാണ് നബി തങ്ങൾ Ramalan കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പെടുത്തത് എന്നല്ല ഹദീസിൽ കാണാം. യസൂമു ശഅബാന കുല്ലഹ്, ശഅബാൻ മാസം മുഴുവനും മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പെടുത്തിരുന്നു. ശഅബാൻ മാസം മുഴുവനും. അതിന്റെ യുക്തിയെക്കുറിച്ച്, അതിന്റെ കാരണത്തെക്കുറിച്ച് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉമ്മുൽ മുഅ്മിനീൻ മഹദി ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാ പ്രവാചകരെ ശഅബാൻ മാസത്തിൽ, Ramalan മാസം പിന്നെ നിർബന്ധമായ മാസമാണ്, അതല്ലാതെ ബാക്കി പത്ത് മാസങ്ങളിൽ ശഅബാൻ മാസത്തിൽ ഇത്രയേറെ നോമ്പുകൾ അനുഷ്ഠിക്കുവാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ചില ന്യായങ്ങളുണ്ട്. അതെന്റെ മുഅ്മിനുകളെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കൊക്കെ ആ ശഅബാനിൽ ജീവിക്കുവാൻ അവസരം കിട്ടി. എന്നിട്ട് ആ ശഅബാൻ കൊണ്ട് നാം എന്ത് നേട്ടം കൊയ്തു, ആ ശഅബാനിലെ അവസരങ്ങൾ നാം എത്ര കണ്ട് ഉപയോഗപ്പെടുത്തി എന്ന് നമ്മുടെ നഫ്സിനോട് നമുക്ക് ചോദിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്നഹു ലൈസ നഫ്സുൻ തമൂത് അൻ യുക്ത ഫീ സന ഇല്ലാ കുതിബ അജലുഹാ ഫീ ശഅബാൻ. ശഅബാൻ മാസത്തിലാണ് ഓരോ മനുഷ്യന്റെയും ജീവിതത്തിലെ വിധി നിർണയിക്കപ്പെടുന്നത്. അവന്റെ ആയുസ്, അവന്റെ ഭക്ഷണം, അവന്റെ ആരോഗ്യം, അവന്റെ അപകടം, അവന്റെ രോഗം, അവന്റെ ജീവിതത്തിലെ നേട്ടങ്ങളും കോട്ടങ്ങളും വിജയങ്ങളും പരാജയങ്ങളും എല്ലാം തീരുമാനിക്കുന്നത് ഓരോ ശഅബാനിലുമാ, ഓരോ ശഅബാനിലുമാ. അതുകൊണ്ട് മുത്തുനബി തങ്ങൾ പറയുന്നു, വഉഹിബ്ബു അൻ യുക്തബ അജലി വഅന ഫീ ഇബാദതി റബ്ബിഹി വഅമലിൻ സാലിഹ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ പരിശുദ്ധ ശഅബാൻ മാസത്തിൽ എന്റെ വിധി നിർണയിക്കപ്പെടുമ്പോൾ, എന്റെ കാര്യങ്ങൾ വേർതിരിച്ച് തീരുമാനിക്കപ്പെടുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് ഇഷ്ടമുള്ള ഏറ്റവും നല്ല കർമ്മമായ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ അള്ളാഹുവിന്റെ ഇഷ്ടം എത്രമായി എനിക്ക് മാറേണ്ടതുണ്ട്. വഉഹിബ്ബു അൻ യുക്തബ അജലി, എന്റെ ആയുസ്, എന്റെ അവധി, എന്റെ കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്നത് ഞാൻ നല്ല കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാകണമെന്ന്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ശഅബാനിൽ ഞാൻ ഏറ്റവും കൂടുതൽ നോമ്പെടുക്കുന്നതെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനുകളെ ശ്രദ്ധിക്കണം. എന്നാൽ ആ ശഅബാനിലെ ഏത് ദിവസത്തിലാണ് അള്ളാഹുവിന്റെ പ്രത്യേകമായ ഈ വിധി നിർണയം നടക്കുന്നത് എന്ന വിഷയത്തിൽ മുഫസ്സിറുകൾ ഭൂരിപക്ഷവും പറയുന്നത് ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം, എല്ലാ ഫലവത്തായ കാര്യങ്ങളും തീരുമാനിക്കപ്പെടുന്ന ഒരു ദിവസമാണ് അത് ശഅബാനിന്റെ പതിനഞ്ചാമത്തെ രാത്രിയിലാണെന്ന് മഹാൻ മഹാന്മാരായ പണ്ഡിതന്മാരിൽ പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ശഅബാനിന്റെ പതിനഞ്ച് പകുതിയുടെ രാവ്, അഥവാ നമ്മൾ പറഞ്ഞു ശീലിച്ചിട്ടുള്ള ആചരിച്ചു വരുന്ന ബറാഅത്തിന്റെ രാവിലാണ് ഈ പ്രത്യേകത എന്ന് നാം മനസ്സിലാക്കണം.
മഹാനായ ഇമാം റാസി റളിയല്ലാഹു തആല അൻഹു തന്റെ തഫ്സീറിൽ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ശഅബാൻ പതിനഞ്ചിന്റെ പ്രത്യേകതയെക്കുറിച്ച് പറയുന്നുണ്ട്. ശഅബാൻ പതിനഞ്ചിന്റെ രാവിന്റെ പ്രത്യേകതയെക്കുറിച്ച് വളരെ വിശദമായി പറയുന്നുണ്ട്. ഇത് വാറോലയല്ല, കേട്ടുകേൾവിയല്ല. മഹാന്മാരായ ഇമാമുകൾ അള്ളാഹുവിന്റെ പ്രവാചകരിൽ നിന്ന്, സ്വഹാബത്തിൽ നിന്ന് കേട്ട് അറിഞ്ഞ് മനസ്സിലാക്കിയ സ്വീകാര്യയോഗ്യമായ കാര്യങ്ങൾ നമുക്ക് വിവരിച്ചു തരികയാണ്. ഇമാം റാസി തങ്ങൾ അഞ്ച് പ്രത്യേകതകളാണ് മഹത്തായ ശഅബാൻ പതിനഞ്ചിന്റെ രാവിന് പ്രത്യേകമായി എണ്ണി പറയുന്നത്. അതിൽ ഒന്നാമത്തത് അതിൽ ഒന്നാമത്തത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഓരോ കാര്യങ്ങളും വിധി നിർണയിക്കുന്ന ദിവസമാണത്. അതുകൊണ്ട് തന്നെ ആ ദിവസത്തിൽ പ്രത്യേകമായി അള്ളാഹുവിനോട് അവൻ്റെ ഔദാര്യത്തിന് വേണ്ടി, അവൻ്റെ കാരുണ്യത്തിന് വേണ്ടി, നമ്മുടെ ഭാവി ജീവിതം സന്തോഷകരമാകാൻ വേണ്ടി, അപകടങ്ങളില്ലാതെ, ദുഃഖങ്ങളില്ലാതെ, സങ്കടങ്ങളില്ലാതെ, കണ്ണീരില്ലാതെ, ദുരിതങ്ങളില്ലാതെ, ദാരിദ്ര്യങ്ങളില്ലാതെ, പ്രയാസങ്ങളില്ലാതെ, മാനഹാനിയില്ലാതെ അള്ളാഹുവിൻ്റെ കാവലോടെ ജീവിക്കാനുള്ള കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടുന്ന അവസരമാണ് ശഅബാൻ പതിനഞ്ചിൻ്റെ രാവെന്ന് ഉലമാ നമുക്ക് പറഞ്ഞു തരികയാണ്. നോക്കൂ നിങ്ങൾ മുഅ്മിനുകളെ, അതാ ഇബ്നു യസാർ എന്നവർ പറയുന്നു, ഇദാ കാന ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിന്റെ പതിനഞ്ചിന്റെ രാവായി കഴിഞ്ഞാൽ ദുഫിഅ ഇലാ മലക്കിൽ മൗതി സഹീഫ, അതാ മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാമിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായ ഒരു ഏട് കൊടുക്കുകയാണ്, ഒരു രേഖ കൊടുക്കുന്നു. ഫയുഖാൽ മൻ ഫീ ഹാദിഹി ഫയുഖാലു മൻ ഫീ ഹാദിഹി സഹീഫ, എന്നിട്ട് പറയുന്നു, ഇഖ്ബിൽ ഇഖ്ബിൽ മൻ ഫീ ഹാദിഹി സഹീഫ, അല്ലയോ മലക്കുൽ മൗത്ത് അസ്റായീൽ, ഈ കുറിപ്പിൽ കാണുന്ന ഈ പേര് രേഖപ്പെടുത്തപ്പെട്ട ആളുകളുടെ റൂഹുകൾ പിടിക്കണേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തരുടെയും അല്ലാഹു ഈ ശഅബാനിൽ തീരുമാനിക്കുന്ന, അഥവാ ഇനി മരി അടുത്ത ശഅബാൻ വരെ ആരൊക്കെയാണ്, എപ്പോഴൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് മരിക്കേണ്ടത്, അപകടത്തിലാണോ, വെള്ളത്തിൽപ്പെട്ടാണോ, സാധാ മരണമാണോ, അതല്ല മാരക രോഗങ്ങൾ കൊണ്ടുള്ള മരണമാണോ, ഏതും തീരുമാനിച്ചു കൊണ്ടുള്ള രേഖ കൈമാറ്റം നടത്തുന്നത് ഈ രാവിലാണെന്ന് അതാ ഇബ്നു യസാർ റളിയല്ലാഹു തആല അൻഹു നമുക്ക് പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് മുഅ്മിനുകളെ, മഹാനായ ഇമാം റാസി തങ്ങളുടെ വാക്കുദ്ധരിച്ചുകൊണ്ട് പറയട്ടെ, ഈ പരിശുദ്ധമായ രാവിൽ നമുക്ക് അള്ളാഹു നിശ്ചയിക്കുന്ന വിധികൾ അനുകൂലമാകുവാൻ വേണ്ടി, പ്രതികൂലമാകാതിരിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് മനമറിഞ്ഞുകൊണ്ട്, മനസ്സറിഞ്ഞുകൊണ്ട്, കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് തേടാൻ നമുക്ക് കഴിയണം. വിഷമങ്ങൾ വന്നിട്ടല്ല തേടുക, ദുരിതങ്ങളിൽ അകപ്പെട്ടിട്ടല്ല തേടുക, മറിച്ചുകൊണ്ട് ദുരിതങ്ങളിൽ അകപ്പെടാതിരിക്കാൻ നേരത്തെ കൂട്ടി ദുആ ചെയ്യാനുള്ള ഈ അവസരം പാഴാക്കല്ല മുഅ്മിനെ. ആരുടെയെങ്കിലും വാക്കുകൾ കേട്ട് ആരുടെയെങ്കിലും വാക്കുകൾ കേട്ട് ഇസ്ലാമിൽ അടിസ്ഥാനപരമായ ഒരറിവുമില്ലാത്തവരുടെ ജൽപ്പനങ്ങൾ കേട്ട് നമ്മുടെ പൂർവികരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്ന ആചാര അനുഷ്ഠാന രീതികളെ തള്ളിപ്പറഞ്ഞ് അപകടത്തിലായി പോകല്ല എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമതായി മഹാനായ ഇമാം റാസി തങ്ങൾ പറഞ്ഞു തരികയാണ്, അള്ളാഹുവിന്റെ റഹ്മത്ത് ധാരാളമായി ചൊരിഞ്ഞു കൊടുക്കുന്ന പരിശുദ്ധ രാവാണ് ശഅബാനിന്റെ പതിനഞ്ചിലെ രാവ്. ഇന്നല്ലാഹ യർഹമു ഉമ്മതി ഹാദിഹിൽ ലൈല. ഈ പരിശുദ്ധ രാവിൽ അള്ളാഹുവിന്റെ കാരുണ്യം അള്ളാഹു ധാരാളമായി ചൊരിയുകയാണ്. ബിഅദദി ശഅരി അഗ്നാമി ബനീ കൽബ്, ബനൂ കൽബ് എന്ന് പറയുന്ന വലിയൊരു ഗോത്രമുണ്ടവിടെ. ആ ഗോത്രക്കാർക്ക് ഒരുപാട് ആടുകളുണ്ട്. ആ ആടുകൾക്ക് മറ്റാടുകളെക്കാൾ ധാരാളം രോമങ്ങളുണ്ട്. മുത്തുനബി തങ്ങൾ പറയുന്നു, ബനൂ കൽബ് ഗോത്രക്കാരുടെ ആടുകളുടെ രോമങ്ങളുടെ എണ്ണത്തേക്കാൾ കൂടുതൽ കൂടുതലായി അള്ളാഹുവിന്റെ റഹ്മത്ത് ശഅബാൻ പതിനഞ്ചിന്റെ രാവിൽ അള്ളാഹു ചൊരിയുകയാണ്. എന്നിട്ട് അള്ളാഹു ചോദിക്കുന്നു, എന്റെ റഹ്മത്ത് വേണ്ടവരുണ്ടോ? എന്റെ റഹ്മത്ത് എന്നോട് ചോദിക്കുന്നവരുണ്ടോ? അവർക്ക് ഞാനിതാ എന്റെ കാരുണ്യം ചൊരിഞ്ഞു കൊടുക്കുമെന്ന് അള്ളാഹു പറയുമെന്ന്, അള്ളാഹു ആഹ്വാനം ചെയ്യുമെന്ന്. അള്ളാഹു ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വന്നുകൊണ്ട് നഫ്സിയായ ദാത്തിയായ ഇറങ്ങലായിട്ട് ധരിക്കരുത്, വിശദീകരിക്കാൻ സമയപരിമിതിയുണ്ട്. അള്ളാഹു പടപ്പുകളിലേക്ക് കൂടുതൽ അടുത്തു വരുമെന്നോ, അങ്ങനെ പടപ്പുകളുടെ സങ്കടങ്ങൾ, പടപ്പുകളുടെ ആവലാതികൾ, ആവശ്യങ്ങൾ അള്ളാഹു കേട്ടുകൊണ്ട് അതിന് പരിഹാരം നിവർത്തിച്ചു തരുമെന്നോ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനുകളെ, നമുക്ക് വേണ്ടത് റബ്ബിന്റെ കാരുണ്യമാ. ദുനിയാവിലും രക്ഷ രക്ഷക്ക് ആഖിറത്തിലെയും രക്ഷക്ക് നമുക്ക് വേണ്ടത് റബ്ബിന്റെ കാരുണ്യമാ. അതുകൊണ്ട് പരിശുദ്ധ രാവിൽ അള്ളാഹുവിന്റെ കാരുണ്യത്തിന് വേണ്ടി, അള്ളാഹുവിന്റെ ഔദാര്യത്തിന് വേണ്ടി, അള്ളാഹുവിന്റെ കൃപയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യാൻ ശ്രമിക്കണേ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു ബസ്രയിലുള്ള തന്റെ ജോലിക്കാർക്ക് കത്തെഴുതുകയാണ്, അലൈക ബി അർബഇ ലയാൽ, നാല് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ, മുറുകെ പിടിക്കണം. മിനസ്സന, വർഷത്തിലെ നാല് രാത്രികളുണ്ട്, ആ രാത്രികളെ നിങ്ങൾ ഗൗരവത്തിലെടുക്കണേ, ആ രാത്രിയിലെ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണേ. ഫഇന്നല്ലാഹ യുഫ്രിഗു ഫീഹിന്ന റഹ്മത്തു ഇഫ്റാഗ, അള്ളാഹുവിന്റെ റഹ്മത്ത് ധാരാളമായി ചൊരിഞ്ഞു തരുന്ന നാല് രാവുകളാണത്. അതിൽ ഒന്ന് റജബ് മാസത്തിലെ ആദ്യത്തെ റജബിന്റെ റജബ് മാസത്തിലെ ആദ്യത്തെ രാവാണ്. രണ്ടാമത്തത് ശഅബാൻ പതിനഞ്ചിലെ രാവാണ്. മൂന്നാമത്തത് ലൈലത്തുൽ ഖദ്റിന്റെ രാവാണ്. നാലാമത്തത് ബലിപെരുന്നാളിന്റെ രാവാണ്. ഈ രാവുകൾ നിങ്ങൾ പ്രയോജനപ്പെടുത്തണേ എന്ന് തന്റെ ജോലിക്കാർക്ക്, ബസ്രയിൽ ജോലി ചെയ്യുന്ന തന്റെ ഉദ്യോഗസ്ഥർക്ക് മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു കത്തെഴുതിയതായി ചരിത്രത്തിൽ കാണുന്നുണ്ട്. മൂന്നാമത്തെ പ്രത്യേകത മഗ്ഫിറത്ത് ലഭിക്കുന്നു എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ പാപമോചനം ലഭിക്കുക. വമിൻ അസ്മാഇഹി ലൈലത്തുത് തക്ഫീർ വമിൻ അസ്മാഇഹി ലൈലത്തുത് തക്ഫീർ. പരിശുദ്ധ ലൈലത്തുൽ ബറാഅത്തിന്റെ മറ്റൊരു പേരാണ് തക്ഫീറിന്റെ അഥവാ പാപങ്ങൾ പുറത്തു തരുന്ന മാസ രാവ് എന്നുകൂടി അതിന് പേരുണ്ട്. ലിഅന്നഹാ തുകഫിറു ദുനൂബസ്സന, ഒരു വർഷത്തെ പാപങ്ങൾ മുഴുവനും പൊറുക്കപ്പെടുന്നു എന്നത് ശഅബാൻ പതിനഞ്ചിന്റെ രാവിന്റെ പ്രത്യേകതയാണ്. വെള്ളിയാഴ്ച രാവിന്റെ പ്രത്യേകതയാണ് ആ ആഴ്ചയിലെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നു എന്നത്. ലൈലത്തുൽ ഖദ്റിന്റെ പ്രത്യേകതയാണ് ആയുസിലെ മുഴുവനും പാപങ്ങൾ പൊറുക്കപ്പെടുന്നു എന്നത്. അതുകൊണ്ട് പാപങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടിയും നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. മുഅ്മിനുകളെ, നാലാമതായി മഹാനായ ഇമാം ഗസാലി തങ്ങൾ പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവാചകർക്ക് പൂർണ്ണമായി ശഫാഅത്തിന് അനുമതി കൊടുത്തതും ഈ ഉമ്മത്തിന്റെ കാര്യത്തിൽ ഈ ഉമ്മത്തിന് പൂർണ്ണമായും ശഫാഅത്ത് നടത്താനുള്ള അനുമതി കൊടുത്തതും ശഅബാൻ മാസത്തിന്റെ പതിനഞ്ചിന്റെ രാവിലാണ്. ശഅബാൻ പതിമൂന്നിന് മുത്തുനബി തങ്ങൾ ഈ ഉമ്മത്തിന്റെ കാര്യത്തിൽ അള്ളാഹുവിനോട് ശുപാർശ ചോദിച്ചപ്പോ ഈ ഉമ്മത്തിന്റെ കാര്യത്തിൽ മൂന്നിലൊന്ന് മൂന്നിലൊന്ന് ഉമ്മത്തിലെ മൂന്നിലൊന്നിന് വേണ്ടി ശുപാർശ നടത്താൻ അനുവാദം കൊടുത്തു. മുത്തുനബിക്ക് സംതൃപ്തിയായില്ല. പതിനാലാമതും അല്ലാ പതിനാലാമത്തെ ദിവസവും അള്ളാഹുവിനോട് മുത്തുനബി തങ്ങൾ യാചിക്കുകയാണ്, റബ്ബേ, എന്റെ ഉമ്മത്തിന്റെ കാര്യത്തിൽ അവർക്ക് പൂർണ്ണമായി ശഫാഅത്ത് നടത്താനുള്ള അനുമതി എനിക്ക് താ റബ്ബേ എന്ന് പറഞ്ഞപ്പോ അള്ളാഹു അതാ ഈ ഉമ്മത്തിലെ മൂന്നിൽ രണ്ട് വിഭാഗത്തിന് മൂന്നിൽ രണ്ട് ഭാഗം ശഫാഅത്ത് നടത്താനുള്ള അനുവാദം കൊടുത്തു. മുത്തുനബിക്ക് സമാധാനമായില്ല. അതാണ് മുത്തുനബി എന്നുകൂടി മനസ്സിലാക്കണം. നമ്മുടെ കാര്യത്തിൽ നമുക്ക് വേണ്ടി കരഞ്ഞ, നമ്മുടെ കാര്യത്തിൽ ആശങ്കപ്പെട്ട, നമ്മുടെ കാര്യത്തിൽ നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദിൽ വീഴുന്ന, നമുക്ക് വേണ്ടി റബ്ബിന്റെ മുമ്പിൽ കരഞ്ഞൊരു നേതാവുണ്ടെങ്കിൽ അത് മുത്തുനബി തങ്ങളല്ലാതെ മറ്റാരുമല്ലെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തട്ടെ. നമ്മുടെ കാര്യത്തിൽ നാം പോലും കരയാൻ മടിച്ച, നാം പോലും കരയാൻ മറന്ന പാരത്രിക ലോകത്തിന്റെ കാര്യത്തിൽ അള്ളാഹുവിന്റെ മുമ്പിൽ കരഞ്ഞിട്ട് അള്ളാഹു ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മാലാഖയെ മുത്തുനബിയുടെ അരികിലേക്ക് പറഞ്ഞയച്ച സംഭവം നമുക്കറിയാമല്ലോ. അങ്ങനെ അവസാനം അള്ളാഹു പറഞ്ഞു കൊടുത്തല്ലോ മുത്തുനബിയോട്, നബിയേ, വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ. അങ്ങയുടെ സമുദായത്തിന്റെ കാര്യത്തിൽ അങ്ങിഷ്ടപ്പെടുന്നതെന്തോ അത് അല്ലാഹു അങ്ങേക്ക് തരും നബിയേ എന്ന് അല്ലാഹു വാക്ക് കൊടുത്തത് ഖുർആനിലുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ മുത്തുനബി തങ്ങൾ പറഞ്ഞത്, നാളെ നരകം ഞാൻ അങ്ങ് പരിശോധിക്കുമ്പോ എന്റെ ഉമ്മത്തിൽപ്പെട്ട ആരെങ്കിലും നരകത്തിലുണ്ടെന്നറിഞ്ഞാൽ വവാഹിദും മിൻ ഉമ്മത്തി ലാ അർളാ ഫിന്നാർ, എന്റെ സമുദായത്തിൽപ്പെട്ട ആരെങ്കിലും ഒരാൾ നരകത്തിലുണ്ടെന്നറിഞ്ഞാൽ എനിക്ക് സമാധാനം വരില്ല. അള്ളാഹുവിനോട് ഞാൻ ശുപാർശ ചെയ്തുകൊണ്ട് അവരെ ഞാൻ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് മുത്ത് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് ഹദീസിൽ നമുക്ക് കാണാം. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത് മുത്തുനബി തങ്ങൾ പതിനഞ്ചാമത്തെ ദിവസവും റബ്ബിനോട് തേടുകയാണ്, റബ്ബേ എനിക്കെന്റെ ഉമ്മത്തിനെ കൈയൊഴിയാൻ പറ്റില്ല, എന്റെ ഉമ്മത്തിനെ കൈയൊഴിയാൻ പറ്റില്ല. അവരിൽ പാപികളുണ്ടാകാം, ദോഷികളുണ്ടാകാം, ദുർബല നിമിഷങ്ങളിൽ ദുർബല സാഹചര്യങ്ങളിൽ തെറ്റുകൾ പറ്റിപ്പോയിട്ടുണ്ടാകാം. പക്ഷേ അവരെന്റെ ഉമ്മത്താ, അവരെന്നെ സ്നേഹിക്കുന്നവരാ. അതുകൊണ്ട് എന്റെ ഉമ്മത്തിന് മുഴുവനായും ശഫാഅത്തിനുള്ള അധികാരം താ റബ്ബേ എന്ന് പറഞ്ഞപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിന് മുഴുവനും ശിർക്ക് ചെയ്യാത്ത, അല്ലാഹുവിനോട് പങ്കു ചേർക്കാത്ത ഉമ്മത്ത് മുഹമ്മദ് ആരൊക്കെയുണ്ടോ അവർക്ക് മുഴുവനും അല്ലാഹു ശഫാഅത്തിന് അധികാരം കൊടുത്തത് പരിശുദ്ധ ശഅബാൻ പതിനഞ്ചിന്റെ രാവിലാണെന്ന് ഇമാം റാസി തങ്ങൾ പറഞ്ഞു തരികയാ. ഇതുപോലെ മുത്തുനബിക്ക് ഏറ്റവും വിഷമമുണ്ടായിരുന്ന കാര്യമാണ് മദീനയിലേക്ക് ചെന്നപ്പോ പതിനേഴ് മാസക്കാലത്ത് ജീവിതം അവിടെ കഴിഞ്ഞു. അപ്പോഴൊക്കെ ഖിബ്ലയായി തിരിഞ്ഞിരുന്നത് ബൈത്തുൽ മുഖദ്ദസിലേക്കാ. നബി തങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു മസ്ജിദുൽ ഹറാമിലെ കഅബാലയം കൊള്ള തിരിഞ്ഞുകൊണ്ട് ഇബാദത്ത് ചെയ്യണമെന്ന്. അങ്ങനെ ഖിബ്ല മാറ്റത്തിന്റെ നിർദ്ദേശം വന്നത് ശഅബാൻ പതിനഞ്ചിലാണ് എന്ന് മുഫസ്സിറുകൾ പറയുന്നു. ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർലാഹാ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം. ളുഹുർ നമസ്കരിച്ചു കൊണ്ടിരിക്കെ നബിയെ രണ്ടരക്കാലത്തായിട്ടുള്ളൂ, അപ്പോഴേക്ക് പറഞ്ഞു, അങ്ങ് ആഗ്രഹിക്കും വിധം പരിശുദ്ധ കഅബാലയത്തിലേക്ക് മുഖം തിരിച്ച് ഇനി മുതൽ ഖിബ്ലയായി അങ്ങോട്ട് തിരിയുക എന്ന ആയത്തിറങ്ങിയത് ശഅബാൻ പതിനഞ്ചിലാണ് പോലും. മുഅ്മിനുകളെ, ഇനി നോക്കൂ, അഞ്ചാമത്തെ പ്രത്യേകതയായിട്ട് ഇമാം റാസി തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന് വേണ്ടി കൂടുതൽ ഇബാദത്ത് ചെയ്യേണ്ട രാവാണല്ലോ ഇത്. കാരണം നമ്മുടെ കാര്യങ്ങൾ വിധി നിർണയിക്കുന്ന, വിവരിച്ച് കൃത്യമായി വ്യക്തമായി തീരുമാനം നടത്തുന്ന പുതിയൊരു വർഷത്തെ ജീവിതം സുഖകരമാകാൻ, ഇന്നലകൾ പാപം പൊറുക്കപ്പെട്ടതാകാൻ, അള്ളാഹുവിൻ്റെ അരികിൽ വിജയം ലഭിച്ചവരാകാൻ വേണ്ടി ഈ രാവിനെ പ്രത്യേകമായി ഉപയോഗപ്പെടുത്തണം. അതുകൊണ്ടാണല്ലോ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ശഅബാൻ മാസം മുഴുവനും, പ്രത്യേകിച്ച് ശഅബാൻ പതിനഞ്ചിന്റെ രാവ്, പതിനഞ്ചിന്റെ പകല് കൂടുതൽ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കിയത് എന്ന് ഇമാം റാസി തങ്ങൾ നമ്മോട് പറയുകയാണ്.
അവിടുന്ന് പറഞ്ഞു, ഇദാ കാന ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പതിനഞ്ചിന്റെ രാവായാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശ ലോകത്ത് നിന്നൊരു മലക്കിനെ കൊണ്ട് വിളിച്ച് പറയിപ്പിക്കുമത്രേ, ഹൽ മിൻ മുസ്തഗ്ഫിരിൻ, എന്നോട് പൊറുക്കലിനെ തേടുന്ന ആരെങ്കിലുമുണ്ടോ? അവർക്ക് ഞാനിതാ പുറത്തു കൊടുക്കുന്നു. ആരാണ് എന്നോട് സഹായം തേടുന്നത്, കാരുണ്യം തേടുന്നത്? അവർക്ക് ഞാനിതാ പുറത്തു കൊടുക്കുന്നു, അവർക്ക് ഞാനിതാ സഹായം ചൊരിയുന്നു, അവർക്ക് ഞാനിതാ കാരുണ്യം ചൊരിയുന്നു. ആര് എന്നോട് എന്ത് ചോദിച്ചാലും എന്ത് ചോദിച്ചാലും അത് മുഴുവനും അവന് ഞാനിതാ നൽകുന്നു എന്ന് അള്ളാഹു പ്രത്യേകമായൊരു വിളിയാളനെ കൊണ്ട് ആകാശലോകത്ത് നിന്ന് വിളിച്ച് പറയിപ്പിക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഒരിക്കൽ ആയിഷ ബീവിയോടൊപ്പമുള്ള രാത്രിയിൽ രാത്രിയിൽ എഴുന്നേറ്റ് നോക്കുമ്പോ, ഉറക്കിൽ നിന്നുണർന്നു നോക്കുമ്പോ തന്റെ ചാരത്ത് കിടന്ന് ഉറങ്ങിയിരുന്ന മുത്തുനബിയെ കാണുന്നില്ല. ആയിഷ ബീവിക്ക് വല്ലാത്ത സങ്കടമായി, മനസ്സിൽ സംശയവുമുണ്ടായി. കാരണം മറ്റു ഭാര്യമാരും ജീവിച്ചിരിപ്പുണ്ടല്ലോ, തന്റെ ഊഴത്തിൽ മറ്റേതെങ്കിലും ഭാര്യയുടെ കൂടെ കിടക്കാൻ, അവരോടൊപ്പം ഉറങ്ങാൻ എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് പോയോ എന്ന് വരെ ആയിഷ ബീവി സംശയിക്കുകയാണ്. അവർ എല്ലാ വീടുകളും കയറിയിറങ്ങുകയാണ്. ഫാത്തിമ ബീവി എന്ന പൊന്നുമോളുടെ വീട്ടിലും ചെന്നന്വേഷിക്കുകയാണ്, എവിടെയും മുത്തുനബിയെ കാണുന്നില്ല. ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് സങ്കടമായി. തൊട്ടടുത്താണല്ലോ ജന്നത്തുൽ ബഖീ, ഒരുപാട് സ്വഹാബത്ത് അന്തിയുറങ്ങുന്ന വളരെ പവിത്രമായ ഈ ഭൂമുഖത്തുള്ള മക്ബറകളിൽ ഏറ്റവും മഹത്വമേറിയ മക്ബറയാണ് ജന്നത്തുൽ ബഖീ. അവിടെ കടക്കുന്നവർക്ക് പേടിക്കേണ്ടതില്ല. അവിടെ കടക്കാൻ റബ്ബ് തആല നമുക്ക് തൗഫീഖ് തരട്ടെ. മുല്ലപ്പൂമ്പൊടി ഏറ്റു കിടക്കും കല്ലിനുമുണ്ട് സൗരഭ്യം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ദിവസേന ലക്ഷക്കണക്കിന് ആളുകൾ വന്ന് സലാം പറയുന്ന, സിയാറത്ത് ചെയ്യുന്ന, അള്ളാഹുവിന്റെ സ്വർഗം ഉറപ്പ് ലഭിച്ച ഉസ്മാൻ ഇബ്നു അഫ്ഫാനെ പോലെയുള്ള സ്വഹാബത്ത്, മുത്തുനബിയുടെ പൊന്നുമോൾ ഫാത്തിമ ബീവി ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട നബിയുടെ പ്രിയപ്പെട്ട ഭാര്യമാരിൽ അധികവും കിടക്കുന്ന, അങ്ങനെ ബദരീങ്ങളിൽ അധികവും കിടക്കുന്ന പരിശുദ്ധ മഖ്ബറയായ ജന്നത്തുൽ ബഖീഇലേക്ക് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ ചെന്ന് നോക്കുമ്പോ പാതിര സമയമാ, മുത്തുനബി തങ്ങൾ കരഞ്ഞു ദുആ ചെയ്യുകയാ, കരഞ്ഞു ദുആ ചെയ്യുകയാ. ചോദിച്ചു ആയിഷ ബീവി, എന്താ നബിയേ പാതിരാ സമയത്ത് ഉറക്കമൊഴിച്ചുകൊണ്ട് ഈ ശ്മശാനത്തിൽ വന്നുകൊണ്ടങ്ങ് ദുആ ചെയ്യാൻ കാരണം എന്ന് ചോദിച്ചപ്പോ മുത്തുനബി തങ്ങൾ മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്, ആയിഷ, ഈ രാത്രി ഏതെന്നറിയുമോ ആയിഷ? ഇന്നല്ലാഹ യൻസിലു ലൈലത്തൻ നിസ്ഫി മിൻ ശഅബാൻ ഇല സമാഇ ദുനിയാ. ഇത് ശഅബാൻ പതിനഞ്ചിന്റെ രാവാണ്, ഇത് പവിത്രതയുള്ള രാവാണ്. അള്ളാഹു തന്റെ സൃഷ്ടികളിലേക്ക്, അടിമകളിലേക്ക് കൂടുതൽ അടുത്ത് വരികയും അവരുടെ ആവശ്യങ്ങളും ആവലാതികളും സങ്കടങ്ങളും കണ്ണീരുമൊക്കെ കേട്ട് പരിഹാരം കൊടുക്കുന്ന, അവരുടെ ഭാവി ജീവിതം സന്തോഷകരമാകാനുള്ള വഴി തുറന്നു കൊടുക്കുന്ന, അവർക്ക് ജീവിതത്തിൽ കാരുണ്യവും റഹ്മത്തും ബറക്കത്തും ചൊരിഞ്ഞു കൊടുക്കുന്ന, അവരുടെ ആയുസ് നിർണ്ണയിക്കുന്ന, അവരുടെ ആയുസ്സിലെ ക്ഷേമങ്ങളും ക്ഷാമങ്ങളും തീരുമാനിക്കുന്ന പരിശുദ്ധ രാവാണ് ആയിഷ. ഈ രാവ് അതുകൊണ്ടാണ് ഞാൻ ഈ രാവ് പ്രാർത്ഥന ധന്യമാക്കുവാൻ വേണ്ടി, അതോടൊപ്പം നമ്മോടൊപ്പം ജീവിച്ച് മൺമറഞ്ഞു പോയ മഹത്തുക്കളായ ആളുകൾക്ക് അല്ലാഹുവിന്റെ മഗ്ഫിറത്ത് കിട്ടുവാൻ വേണ്ടി ദുആ ചെയ്യാൻ കൂടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല മുഅ്മിനുകളെ, ലൈലത്തുൽ ബറാഅ എന്ന് പറയുന്ന ഈ പരിശുദ്ധമായ രാവിനെ ലൈലത്തുൽ മുബാറക, അനുഗ്രഹീത രാവ് എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് അനുഗ്രഹീതമായ രാവായത്? ഇന്നാ അൻസൽനാഹു, പരിശുദ്ധ ഖുർആൻ ഇറക്കിയെന്നാണ്. അപ്പൊ നിങ്ങളോട് പറയും, പരിശുദ്ധ ഖുർആൻ ഇറക്കിയത് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്റിലല്ലേ? ലൈലത്തുൽ ഖദ്ർ ആണെങ്കിൽ ഷഹ്റു Ramadan അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, Ramalan മാസത്തിൽ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ ഷഹ്റു Ramalan അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. പരിശുദ്ധ ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്നത് അത് റമദാനിലല്ലേ, അതല്ലേ ഹദീസിലൊക്കെ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് റമദാനിലെ ഇരുപത്തിയേഴാം രാവ് അല്ലെങ്കിൽ റമദാനിലെ ലൈലത്തുൽ ഖദ്റിന്റെ രാവല്ലേ ഈ പറയുന്നത് എന്ന് നിങ്ങളോട് പറയാം. മുഅ്മിനുകളെ, ഇതിന് കൃത്യമായ മറുപടി ഉലമാ നമുക്ക് പറഞ്ഞു തരുന്ന അവരുടെ തഫ്സീറുകളിൽ കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് പരിശുദ്ധ ഖുർആനിനെ ഈ ദുനിയാവിന്റെ ആകാശത്തേക്ക് ഈ ദുനിയാവിന്റെ ആകാശത്തേക്ക് ഒറ്റഘട്ടമായി ഇറക്കിയ രാവാണ് ശഅബാൻ പതിനഞ്ചിന്റെ രാവ് എന്നാണ്. അവിടെ നിന്ന് ഇരുപത്തിമൂന്ന് വർഷങ്ങൾ കൊണ്ട് വിവിധ കാലഘട്ടങ്ങളിൽ സമയങ്ങളിലായി മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു ഇറക്കി കൊടുത്തു. അപ്പോൾ ഒന്നാം ആകാശത്തേക്ക് ഇറക്കപ്പെട്ട രാവാണ് ശഅബാൻ പതിനഞ്ചിന്റെ രാവ് എന്ന് ഉലമായിലധികവും പറയുന്നു. ഒന്നാം ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് ഇറക്കപ്പെട്ടത് ലൈലത്തുൽ ഖദറിന്റെ ലൈലത്തുൽ ഖദറിലാണ് എന്ന് ഉലമാ വിശദീകരിക്കുന്നു. ആകയാൽ മുഅ്മിനുകൾ ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുണ്ട്. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യേണ്ടുന്ന, കൂടുതൽ പാരായണം ചെയ്യേണ്ടുന്ന മാസമാണ് ശഅബാൻ മാസം. ശഅബാൻ മാസം അള്ളാഹുവിനോട് സങ്കടം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവേ, യാ റബ്ബ് ഖലഖതനി ബൈന ശഹ്റൈനി അളീമത്തൈൻ, രണ്ട് പരിശുദ്ധ മാസങ്ങൾക്കിടയിൽ എന്നെ നീ പടച്ചു, ഒന്ന് റജബ്, ഒന്ന് Ramalan. ഫമാലി, എനിക്കൊന്നുമില്ലേ എന്ന് ചോദിച്ചപ്പോ അള്ളാഹു പറഞ്ഞു, ഖലഖ്തു ഫീക ഖിറാഅത്തൽ ഖുർആൻ, ഖുർആൻ ധാരാളമായി ഓതുക എന്ന ഇബാദത്ത് നിന്നിൽ ഞാൻ പടച്ചിരിക്കുന്നു, അത് നിനക്കുള്ള പ്രത്യേകതയാണ് എന്ന് അള്ളാഹു പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മഹത്തുക്കളായ മുഅ്മിനീങ്ങൾ, കാനൽ മുസ്ലിമൂന ഇദാ ദഖല ശഅബാൻ ഇൻകബ്ബു അലൽ മുസാഹിഫ് ഫഖറഉ ഫഖറഉ ബിഹാ. അവർ ശഅബാൻ മാസമായാൽ ഖുർആനിലേക്ക് മുഖം കുത്തി വീഴുന്ന എന്ന് പറഞ്ഞാൽ മുഴു സമയവും ഖുർആൻ ഓതുമായിരുന്നു എന്ന് അനസ് റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് മുഅ്മിനീങ്ങളെ, ഖുർആൻ ഓതൽ പുണ്യമാണ്. പ്രത്യേകിച്ച് ശഅബാൻ പതിനഞ്ചിന്റെ രാവിൽ പ്രത്യേകിച്ചും. അതിൽ നമുക്കറിയാം, നമ്മൾ ഒരു ആചാരമായി അനുഷ്ഠിച്ചു വരുന്ന ഒരു രീതിയാണ് മൂന്ന് യാസീൻ ഓതുക എന്ന്. യാസീൻ എന്ന് പറഞ്ഞാൽ അത് ഖൽബുൽ ഖുർആൻ, പരിശുദ്ധ ഖുർആനിന്റെ ഹൃദയമാണ്. മറ്റേതിനേക്കാളും പവിത്രതയേറെയാണ് പരിശുദ്ധ ഖുർആൻ. പ്രത്യേകിച്ച് സൂറത്ത് യാസീൻ ആ ദിവസം മൂന്നെണ്ണം ഓതുന്നതിന് ഉലമാ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ മഹത്വങ്ങളും കൽപ്പിച്ചിട്ടുണ്ട്. സമയപരിമിതി കൊണ്ട് ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. നമ്മുടെ ആരോഗ്യത്തോടെയുള്ള ആയുസ്സിന് വേണ്ടി, ഭക്ഷണ വിശാലതയ്ക്ക് വേണ്ടി, നല്ല അന്ത്യം അഥവാ ഈമാനോടെ മരിക്കാൻ വേണ്ടിയൊക്കെയാണ് ഈ മൂന്ന് യാസീൻ നാം ഓതി വരുന്നത്. പ്രിയമുള്ളവരെ, മൻ ഖറഅ യാസീൻ, ആരെങ്കിലും ഒരു യാസീൻ ഓതിക്കഴിഞ്ഞാൽ, അത് ലൈലത്തുൽ ബറാഅത്തിലല്ല, ഏത് രാത്രിയിൽ ഓതിക്കഴിഞ്ഞാൽ, ഇബ്തിഗാഅ വജ്ഹില്ലാ, അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ച് ഓതിക്കഴിഞ്ഞാൽ, ഗുഫിറ ലഹു ഫീ തിൽക്കൽ ലൈല, ആ രാത്രിയിൽ അള്ളാഹുവിന് പുറത്തു കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ പറയപ്പെട്ട പരിശുദ്ധ രാവിലാകുമ്പോൾ അതിന്റെ പവിത്രത ഏറെയാണ്. അതുപോലെ തന്നെ പകലിന്റെ തുടക്കത്തിലാണ് ഒരാൾ ഓതുന്നതെങ്കിൽ അന്നത്തെ അവന്റെ ആവശ്യങ്ങൾ എന്തോ അത് അള്ളാഹു നിറവേറ്റി കൊടുക്കുമെന്നുണ്ട്. അതുപോലെ തന്നെ ഏതൊരു ഞെരുക്കമുള്ള കാര്യം ചെയ്യുമ്പോഴും അത് എളുപ്പമായി കിട്ടാൻ വേണ്ടി യാസീൻ ഓതിയാൽ ഇല്ലാ യസ്സറഹുല്ലാഹ്, അള്ളാഹു അത് എളുപ്പമാക്കി കൊടുക്കുമെന്നും നമുക്ക് കിതാബുകളിൽ കാണാൻ കഴിയുന്നു, ഉലമാ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ മൂന്ന് യാസീൻ പതിവാക്കുക. മഗ്‌രിബിന് ശേഷം ഓതി എല്ലാവരും, അതുപോലെ തന്നെ വീടുകളിൽ മക്കളോടും മറ്റ് ബന്ധപ്പെട്ട ഓതാൻ കഴിവുള്ള അറിവുള്ള പറ്റുന്ന ആളുകളോടൊക്കെ യാസീൻ ഓതാൻ വേണ്ടി നിർബന്ധമായും പറയണം. അത് വരുന്ന വ്യാഴാഴ്ച മഗ്‌രിബിന് ശേഷമാണ്. അതോടൊപ്പം തന്നെ ഇൻഷാ അല്ലാഹ് നമ്മുടെ പള്ളിയിൽ എല്ലാവരും ഒത്തുകൂടി നമുക്ക് ദുആ നടത്തണം. കൂട്ടമായ പ്രാർത്ഥനയ്ക്ക് ഉത്തരമേറെയാണ്. നമ്മുടെ ചുറ്റുഭാഗത്ത് പള്ളിയുടെ പരിസരത്ത് മൈതാനിയിലൊക്കെ ഒരുപാട് നമുക്ക് വേണ്ടപ്പെട്ടവർ അന്തിയുറങ്ങുന്നുണ്ട്. അവർക്കൊക്കെ വേണ്ടി നമുക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വ്യാഴാഴ്ച മഗ്‌രിബ് നമസ്കാരത്തിന് എല്ലാ സഹോദരന്മാരും ചെറിയ കുട്ടികളൊക്കെ കൂട്ടി എല്ലാവരും വരിക. ഇൻഷാ അല്ലാഹ് നമുക്ക് യാസീൻ ഓതി ദുആ ചെയ്യണം. വരുമ്പോൾ ചീരിനൊക്കെ കൊണ്ടുവരിക, അതൊരു സന്തോഷമാണ്, ഒരു മധുരം എന്നുള്ള നിലക്ക്. അപ്പം അതുകൊണ്ട് എല്ലാവരും നിങ്ങളുടെയൊക്കെ പള്ളികളിൽ ആ ഒരു ആചാരം, ആ ഒരു രീതി നമ്മുടെ കാരണവന്മാരായ ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ആ സമ്പ്രദായം നടപ്പിലാക്കണമെന്ന് സ്നേഹത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ നബി തങ്ങളുടെ മേൽ സ്വലാത്ത് അധികരിപ്പിക്കേണ്ട രാവാണ്. കാരണം ശഫാഅത്ത് നമുക്ക് ചെയ്യുന്നത് മുത്തുനബിയാണ്. അന്ത്യനാളിൽ നമ്മ മുത്തുനബിയോട് ഏറ്റവും അടുപ്പമുള്ള ആളുകൾ മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയവരാണ് എന്ന കാര്യം മറന്നു പോകരുത്. അതോടൊപ്പം തന്നെ ശഅബാൻ പതിനഞ്ചിന്റെ പകൽ അഥവാ വെള്ളിയാഴ്ച, അടുത്ത വെള്ളിയാഴ്ചയാണ് വരിക. അന്ന് നോമ്പ് സുന്നത്തുണ്ട്. അതുപോലെ അതിൻ്റെ രാവിൽ പ്രത്യേകമായ പ്രാർത്ഥനകളും മറ്റൊക്കെ പ്രത്യേകം സുന്നത്തുണ്ട്. നബി തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു. സമയം വൈകിയത് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ.